ഇന്ന് രാവിലത്തെ നമ്മൾ ചെറിയൊരു പരിപാടിക്ക് ഇറങ്ങി. എന്താ വെച്ചാൽ കുറെ ദിവസമായി നമ്മളെ പടക്കുതിര തിരിഞ്ഞു നോക്കി. അതുകൊണ്ട് വണ്ടിന്റെ ഇപ്പത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരാണ്. മുന്നത്തെ ടയറൊക്കെ ജോണിയാണ് തല പോലെ. പിന്നെ വണ്ടിന്റെ സ്റ്റിക്കർ പറിച്ചപ്പോ എല്ലാരും ചോദിച്ചു ഇനിയിപ്പോ ഒന്നും ഇല്ലേന്ന്. അതുകൊണ്ട് ഇന്ന് നമ്മളൊരു വെടിക്കെട്ട് സാധനം ഇറക്കുന്നുണ്ട്. അനാന പരിക്കുന്ന പാടെ നമ്മളെ മാസിന്റെ വണ്ടി ഉണ്ടേനി. ഉള്ളുക്ക് വന്നപ്പോ എല്ലാരും ഇവിടെ ഇരിക്കും.
ഇറങ്ങിപ്പോ ചങ്ങായി ഇവിടുന്ന്.
പോവൂലടാ.
ഒന്നുമില്ല, ഞാൻ സ്കൂളിൽ കയറിക്കൂടെ?
അന്റെ 4 സെന്റ് ഭൂമിയല്ലേ, ഇത് വിശാലമാണ്.
നമ്മൾ നേരെ നിലമ്പൂരിന്ന് വണ്ടൂരിക്കെത്തി. എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ടയർ ഒന്ന് മാറ്റാം. ഇപ്പൊ ഉള്ള സാധനത്തിനാണ് ഇഞ്ഞു വിടുന്നത്. ടയർ മാറ്റിയപ്പോ നമുക്ക് വന്നത് 1800 റുപ്യാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഫുള്ള് ചെലവാളഞ്ഞാണ്. പിന്നെ നമ്മൾ വണ്ടൂരിലെ കസ്റ്റം 93 വന്നു. ഇവിടെ കേറിയപ്പോൾ ഒരു കിടിലം പോലത്തെ സാധനം ഉണ്ട്. ഇനി വണ്ടിമുള്ള എല്ലാ പരിപാടി ഈ മച്ചാനാണ് എടുക്കണേ. കുറച്ചേരം പോസ്റ്റ് ആയി കിടയിലും പിന്നെ നമ്മളെ പണി തുടങ്ങി. മച്ചാൻ പിന്നെ ഒരക്കണപ്പോ തന്നെ തോന്നി ആള് കുറച്ച് പ്രൊഫഷണൽ ആണ്. പിന്നെ നമ്മളെ വർക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കൽ തുടങ്ങി. ഇപ്പൊ നിങ്ങൾ വിചാരിച്ചു വെള്ളയാണോ നിങ്ങൾക്കറിയില്ല. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും വെറൈറ്റി മാത്രമേ ഉള്ളൂ. സംഭവം ഈ ഡിസൈനിന്റെ തലയിൽ വന്നൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ പല സ്ഥലത്ത് ഈ സാധനം കണ്ടൊക്കെ ആദ്യം MVD മാത്രം പേടിച്ചാൽ മതി. ഇനിയിപ്പോ എക്സൈസിനെ കൂടി പേടിച്ചേണ്ട അവസ്ഥ. വണ്ടിന്റെ പണിക്ക് കഴിഞ്ഞ് നിൽക്കരപ്പോ നിങ്ങൾ വിചാരിച്ചിരിക്കുക ആദ്യം എന്ത് ചെയ്യണേലും ട്വിസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് അറിയില്ല. ഇതൊക്കെ ഇവിടുത്തെ മച്ചാന്റെ തലയിലൊന്നും ബുദ്ധിയാണ്. നമ്മൾ പിന്നെ എല്ലാത്തിനും മൂളി കൊടുത്തു. ഇതൊക്കെ പിന്നെ ആദിന്റെ കൈ പണിക്ക് കഴിഞ്ഞ പോവാണ് എജ്ജാതി സാധനം അറിയോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ പോയിട്ട് വണ്ടി ഗോൾഡ് ചെയിനൊക്കെ കിട്ടി. ഇപ്പൊ കാണില്ലേ വണ്ടി കാണാൻ ഇതിന്റെ അതേപോലെ തന്നെ ഉണ്ട്. എന്തൊരു ചൊറുക്കല്ലേ. ഇതോടെ പണിക്ക് കഴിഞ്ഞ് നിൽക്കാൻ നിങ്ങൾ വിചാരിച്ചിരിക്കുക. പക്ഷെ ട്വിസ്റ്റ് ഇല്ലാത്ത ആദിലില്ലല്ലോ, ഇനിയും പണിയുണ്ട്. എല്ലാ പണിയും കൂടി എടുത്ത് വണ്ടിയും സെറ്റ് ആക്കിയപ്പോ ഏകദേശം 8000 രൂപ കയ്യിൽ പോയി. വണ്ടി ഇപ്പൊ എത്ര പണി എടുത്തില്ല. ഇനി നമ്മളെ മേത്ത് കൂടി കുറച്ച് പണി എടുക്കാൻ വിചാരിച്ചു. കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, കുറെ കാലമായി മുടിയൊക്കെ വെട്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഈ ചങ്ങായി വെട്ടിയാലൊന്ന് തലക്കൊരു ഇത് കിട്ടുള്ളൂ. എന്തായാലും മുടിയൊക്കെ വെട്ടിപ്പോ നമ്മൾ നല്ല സെറ്റ് ആയിക്കണം. അപ്പൊ ശരി, എന്നാ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിലാണ്.